നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപ് തന്നെ പൗരത്വ ഭേദഗതി നിയമത്തിന്റെ വിജ്ഞാപനം പുറത്തിറക്കാൻ നീക്കം ആരംഭിച്ച് കേന്ദ്ര സർക്കാർ. രണ്ടായിരത്തി പത്തൊമ്പതിൽ പാർലമെന്റ് അംഗീകരിച്ച പൗരത്വ നിയമ ഭേദഗതിയുടെ ചട്ടങ്ങൾ കേന്ദ്ര സർക്കാർ തയ്യാറാക്കി കഴിഞ്ഞെന്നും വിജ്ഞാപനം വൈകില്ലെന്നും ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ അറിയിച്ചു. ഞങ്ങൾ സി എ എയുടെ ചട്ടങ്ങൾ ഉടൻ പുറപ്പെടുവിക്കാൻ പോകുന്നു. അതിനുശേഷം നിയമം നടപ്പിലാക്കാൻ കഴിയും. കൂടാതെ യോഗ്യരായവർക്ക് ഇന്ത്യൻ പൗരത്വം നൽകാനും കഴിയുമെന്നും ഉദ്യോഗസ്ഥൻ പറഞ്ഞു. പൊതുതെരഞ്ഞെടുപ്പിന് പ്രഖ്യാപനത്തിന് മുൻപ് നിയമങ്ങൾ വിജ്ഞാപനം ചെയ്യുമോ എന്ന ചോദ്യത്തിന് കഴിയുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. നിയമങ്ങൾ തയ്യാറാണ്, ഓൺലൈൻ പോർട്ടലുകളും നിലവിലുണ്ട്. മുഴുവൻ പ്രക്രിയയും ഓൺലൈൻ ആയിരിക്കും. അപേക്ഷകർ യാത്രാരേഖകളില്ലാതെ ഇന്ത്യയിൽ പ്രവേശിച്ച വർഷം പ്രഖ്യാപിക്കണം. അപേക്ഷകരിൽ നിന്ന് ഒരു രേഖയും ആവശ്യപ്പെടില്ല എന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ ഇന്ത്യയിലെത്തിയ ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള മുസ്ലിം ഇതര കുടിയേറ്റക്കാർക്ക് ഇന്ത്യൻ പൗരത്വം നൽകുന്നതിനാണ് നിയമത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ബി ജെ പി സർക്കാർ കൊണ്ടുവന്ന ഈ നിയമം വലിയ വിവാദങ്ങൾക്കും വലിയ പ്രതിഷേധങ്ങൾക്കും ഇടയാക്കിയിരുന്നു. വിവേചനപരമായ നിയമമെന്ന് വിശേഷിപ്പിച്ചായിരുന്നു വിമർശനം ഏറെയും. ഡിസംബർ ഇരുപത്തിയേഴിന് സി എ എ നാടിന്റെ നിയമം ആണെന്നും അത് നടപ്പിലാക്കുന്നത് തടയാൻ ആർക്കും കഴിയില്ലെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തറപ്പിച്ചു പറഞ്ഞിരുന്നു. സി എ എ നടപ്പാക്കുന്നത് പാർട്ടിയുടെ പ്രതിബദ്ധതയാണെന്ന് ഷാ വ്യക്തമാക്കി. ബി ജെ പിയുടെ social media I T wing അംഗങ്ങളുടെ യോഗത്തിലായിരുന്നു ഈ പരാമർശം. നേരത്തെ സി എ എയുടെ അന്തിമ കരട് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിനകം പൂർത്തിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി കേന്ദ്രമന്ത്രി അജയ് മിശ്ര പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിലാണ് പൗരത്വ ഭേദഗതി നിയമം പാർലമെന്റ് പാസാക്കിയത്. ഇതിനെതിരെ രാജ്യവ്യാപകമായി വൻ പ്രതിഷേധമുയർന്നിരുന്നു. നിയമം പാസാക്കി നാല് വർഷമായിട്ടും സി എ എക്കായുള്ള ചട്ടങ്ങൾ കൊണ്ടുവരാൻ കേന്ദ്രത്തിന് കഴിഞ്ഞിരുന്നില്ല. ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്യാതെ നിയമം നടപ്പിലാക്കാനാവില്ല. രാഷ്ട്രീയപരമായി തിരഞ്ഞെടുപ്പിന് ഇതിനെ ഉപയോഗിക്കാനുള്ള ബി ജെ പിയുടെ തന്ത്രം കൂടിയാണിതെന്ന് പൊതുവെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ വിലയിരുത്തുന്നു.